ഇവിടെ പ്രതിപക്ഷത്തിന്റെ ഒരു സമരമില്ല. ഇവിടെ BJP എന്ന് പറയുന്ന സാധനം സെറ്റുകാരില്ല. അവരെവിടെയോ പോയി. അതിന് ഏതാണ്ട് സമാനമായി അതിനെ ജനറലൈസ് ചെയ്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ അയാൾ രാജിവെച്ച് പുറത്തു കൊണ്ടുവന്നു. പക്ഷേ രഞ്ജിത്തിനെയും പാർട്ടി ചേർത്ത് നിർത്തി പിടിച്ച് നിർത്തി ചേർത്ത് നിർത്തിയിരിക്കുകയായിരുന്നു. ആ ചേർത്ത് നിർത്തിയ രഞ്ജിത്തിനെ എങ്ങനെയാണ് അയാൾ രാജിവെക്കേണ്ട സ്ഥിതിയിലേക്ക് പോയത്? ഞാൻ പാർട്ടിക്കാരനായതുകൊണ്ട് എനിക്കെതിരെയും പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയും വരുന്ന വിമർശനങ്ങൾ വരുന്നതാണ് ഈ വിമർശനങ്ങൾ എന്ന് പറഞ്ഞ് അയാൾ മപ്പടിച്ച് നിൽക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ അയാൾ രാജിവെച്ച് പോകേണ്ടി വരുന്നത്. കൊടും പീഡനങ്ങൾ, അതിഭീകരമായിട്ടുള്ള ഡൊമസ്റ്റിക് വയലൻസ്, അതെല്ലാം ഇപ്പൊ സാമൂഹ്യ മാധ്യമത്തിലൂടെ കണ്ടുപിടിക്കും. ഞാൻ CPM തീരുമാനിക്കണം എന്നാണ് അയാൾ പറയുന്നത്.
CPM തീരുമാനിക്കട്ടെ.
കാരണം എന്താണ്? അവരുടെ കൂടെ നിൽക്കുന്ന രണ്ട് MLA-മാർക്ക് ഈ പ്രശ്നമുണ്ട്.
നമസ്കാരം. hemacommittee റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ഓരോ മണിക്കൂറുകളിലും പുതിയ പുതിയ പീഡനാരോപണങ്ങൾ ഉയർന്നു വരികയാണ്. നടനും കൊല്ലം MLA-യുമായ മുകേഷ് രാജിവെക്കണമെന്ന ആവശ്യം ശക്തമായി കഴിഞ്ഞു. അദ്ദേഹം ഇപ്പോൾ മാറി നിൽക്കുകയാണ്. മാധ്യമങ്ങളുടെ മുന്നിൽ പോലും വരാതെ അദ്ദേഹം മാറി നിൽക്കുകയാണ്. 3-ാം തീയതി വരെ അദ്ദേഹത്തിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് സെഷൻസ് കോടതി ഉത്തരവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. പക്ഷേ രാജിവെക്കേണ്ടി വരുമോ മുകേഷ്?
അല്ല, മുകേഷ് രാജിവെക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല.
എന്തുകൊണ്ട് സാറേ?
കാരണം എന്താ വെച്ചാൽ രഞ്ജിത്ത് രാജിവെക്കുന്ന ആരും വിചാരിച്ചതല്ല. എന്ന് മാത്രമല്ല, രഞ്ജിത്തിന്റെ രാജി ആവശ്യം ഉയർന്നപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കലാകാരന്മാരിൽ ഒരാളാണ് രഞ്ജിത്ത് എന്നും ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പുറമെ രാജിവെക്കേണ്ട കാര്യമൊന്നുമില്ലെന്നും പിന്നെ അന്ന് ആ ശ്രീലേഖ മിത്ര എന്ന് പറഞ്ഞ ഒരു വനിത പരാതി പോലും കൊടുത്തിട്ടില്ല. അപ്പോൾ പരാതി കൊടുത്തിട്ടില്ല എന്നും ഇനി പരാതി കൊടുത്താൽ തന്നെ രാജിവെക്കേണ്ട കാര്യമില്ലെന്നും പരാതി തെളിഞ്ഞ് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ മാത്രം രാജിവെച്ചാൽ മതി എന്നുമായിരുന്നു രഞ്ജിത്തിനെ കുറിച്ചിട്ട് ഇവിടുത്തെ സാംസ്കാരിക മന്ത്രി തന്നെ പറഞ്ഞത്. അതിന് ഏതാണ്ട് സമാനമായി അതിനെ ജനറലൈസ് ചെയ്തുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ അയാൾ രാജിവെച്ച് പുറത്തു കൊണ്ടുവന്നു. യഥാർത്ഥത്തിൽ അയാൾ രാജിവെച്ച് പുറത്തു പോകുന്ന സമയത്ത് അയാൾ രാജിവെക്കണമെന്നുള്ള ശക്തമായിട്ടുള്ള ആവശ്യം ഉന്നയിച്ചിട്ടുള്ള സമരങ്ങളുമായിട്ട് കോൺഗ്രസോ അല്ലെങ്കിൽ BJPയോ അവരാരും രംഗത്ത് വന്നിരുന്നില്ല. അവരാരും രംഗത്ത് വരാതിരുന്നപ്പോൾ പോലും രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആ ആഭാസന് അയാൾക്ക് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു.
പക്ഷേ ഇവിടെ സ്ഥിതി അതല്ല. മുകേഷ് MLA ആണ്. അത് മാത്രമല്ല, ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് CPM ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുത്തത് മുകേഷിനാണ്, 79 ലക്ഷം രൂപ. അപ്പോൾ മുകേഷ് ഇവർക്കൊക്കെ വളരെയേറെ വേണ്ടപ്പെട്ടവനായിരിക്കുമല്ലോ.
അല്ല, ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താന്ന് വെച്ചാൽ മുകേഷിനെ പോലെ വേണ്ടപ്പെട്ടവനായിരുന്നിരിക്കില്ല രഞ്ജിത്ത്, അതിന് തർക്കമൊന്നുമില്ല. പക്ഷെ രഞ്ജിത്തിനെയും പാർട്ടി ചേർത്ത് നിർത്തി പിടിച്ച് നിർത്തി ചേർത്ത് നിർത്തിയിരിക്കുകയായിരുന്നു. ആ ചേർത്ത് നിർത്തിയ രഞ്ജിത്തിനെ എങ്ങനെയാണ് അയാൾ രാജിവെക്കേണ്ട സ്ഥിതിയിലേക്ക് പോയത്? ആ പോയത് പൊതുമണ്ഡലത്തിൽ നിന്ന് ഉയർന്ന വലിയ തോതിലുള്ള സമ്മർദ്ദമുണ്ട്. ആ സമ്മർദ്ദത്തിന് മുമ്പിൽ പിടിച്ചിരിക്കാൻ പറ്റാതെ വന്നു. അതിനുശേഷം സിദ്ദിഖിനെതിരെ ആരോപണം വന്നു. സിദ്ദിഖിനെതിരെ ആരോപണം വന്നപ്പോഴും സിദ്ദിഖിനെ അനുകൂലിച്ച് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് ആരും പറഞ്ഞില്ലെങ്കിലും സിദ്ദിഖിനെതിരായിട്ടൊന്നും ആരും പറഞ്ഞിരുന്നില്ല. സിദ്ദിഖ് രാജിവെക്കണ്ട, സിദ്ദിഖ് രാജിവെക്കണം എന്ന് ആരും പറഞ്ഞില്ല. കോൺഗ്രസോ അല്ലെങ്കിൽ പിന്നെ BJPയോ അല്ലെങ്കിൽ പിന്നെ ആരും പറഞ്ഞില്ല. പക്ഷെ സിദ്ദിഖിന് രാജിവെക്കേണ്ടി വന്നു. അതിനെ തുടർന്ന് അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള മോഹൻലാലിനും രാജിവെക്കേണ്ടി വന്നു. അവര് രാജിവെച്ചതും ഈ കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞിട്ടല്ല. അപ്പൊ ഇതൊരു പുതിയ ട്രെൻഡാണ്. അതായത് ആരും രാജിവെക്കണ്ടെന്ന് പറയാത്തിടത്തും അല്ലെങ്കിൽ രാജിവെക്കണ്ട എന്ന് പറഞ്ഞെടുത്തും ആളുകൾ രാജിവെച്ച് പോകേണ്ടി വരും. ഇപ്പൊ രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം രാജിവെക്കണ്ടെന്ന് പറഞ്ഞ് രഞ്ജിത്ത് രാജിവെച്ച് പോയി. സിദ്ദിഖ് വന്നപ്പോൾ രാജിവെക്കണമെന്ന് ആരും പറഞ്ഞില്ല, എന്നിട്ട് സിദ്ദിഖ് രാജിവെച്ച് പോയി. മോഹൻലാലും സെറ്റുകാരും രാജിവെക്കണമെന്ന് ആരും പറഞ്ഞില്ല, അവർ രാജിവെച്ചിട്ട് പോയി. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നുള്ളത് നമ്മൾ ചിന്തിക്കണ്ടേ? കാരണം സാധാരണഗതിയിൽ വിവാദത്തിൽ ഉൾപ്പെട്ടവർ രാജിവെക്കുന്നത് എപ്പോഴാ? പ്രതിപക്ഷം അതിശക്തമായിട്ടുള്ള പിന്നെ വിമർശനം ഉയർത്തിക്കൊണ്ടുവരും.
ഇവിടെ പ്രതിപക്ഷം ഇല്ലല്ലോ.
അല്ല, ഞാൻ പറഞ്ഞു വന്നത് ഇപ്പൊ 2001 2006 കാലഘട്ടത്തിൽ VS അച്യുതാനന്ദനോട് പ്രതിപക്ഷ നേതാവ്, അന്ന് എത്രയോ പേര് രാജിവെച്ച് പോയി. KK Ramendran master രാജിവെച്ച് പോയി. അന്ന് മറ്റേ ഇയാള് മറ്റേ KP Viswanathan രാജിവെച്ചു. പിന്നെ പിന്നെ ഇയാള് എന്താണ് കുഞ്ഞാലിക്കുട്ടി രാജിവെച്ചിട്ടുണ്ട്. PJ Joseph രാജിവെച്ചു. അതിനു മുമ്പ് R Balakrishna Pillai രാജിവെച്ചു. KB Ganesh Kumar രാജിവെച്ചു. ഈ രാജിയെല്ലാം തന്നെ നടന്നിട്ടുള്ളത് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ പ്രതിപക്ഷം ഉയർത്തി കൊണ്ടുവരുന്ന വലിയ ജനരോഷത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെയാണ്. മനസ്സിലായി? എന്നാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു പ്രതിഷേധവും നടത്താതിരുന്നിട്ടും ഒന്നിനു പുറകെ ഒന്നായി രാജിവെച്ച ആളുകൾ പോകേണ്ടി വരുന്നു. അപ്പൊ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണ്ടേ?
ജനങ്ങൾ മാറ്റി ചിന്തിക്കുന്നത് കൊണ്ടാണെന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, അങ്ങനെയല്ലാതെ എന്തുകൊണ്ടാണ് ഇവരൊക്കെ രാജിവെച്ച് പോകേണ്ടി വരുന്നത്? ഇപ്പൊ രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം രഞ്ജിത്തിനെതിരെ ഉണ്ടായിട്ടുള്ള പീഡന പരാതി 2012-ലോ 13-ലോ മറ്റോ ആയിരുന്നു. ഒരു വനിത വന്നൊരു ആരോപണം ഉന്നയിക്കുകയാണ് ചെയ്തത്. ആ വനിത പോലീസിന് പരാതി പോലും കൊടുക്കുന്നതിന് മുമ്പ് രഞ്ജിത്ത് രാജിവെച്ച് പോകേണ്ടി വരുന്നു. എന്തുകൊണ്ട്?
അതൊരു പക്ഷേ രഞ്ജിത്ത് ചെയ്തിട്ടുള്ള പ്രവർത്തികൾ എന്താണെന്ന് രഞ്ജിത്തിനറിയാം. അതിനുശേഷം പിന്നെ തെളിഞ്ഞു കഴിഞ്ഞു, രഞ്ജിത്ത് സ്വവർഗരതി പോലും നടത്തി എന്നുള്ള കാര്യമൊക്കെ തെളിഞ്ഞു. ഒരുപക്ഷെ ഇതൊക്കെ മൂടി വയ്ക്കാനായിരിക്കാം, ഇതൊക്കെ പുറത്തു വരുമെന്ന് ഭയന്നിട്ടായിരിക്കാം.
അല്ല, ഞാൻ ചോദിക്കുന്നത് അയാൾ രാജിവെക്കാൻ ഒരു താല്പര്യവും അയാൾക്കുണ്ടായിരുന്നില്ല. അയാൾ പറഞ്ഞത് ഞാൻ പാർട്ടിക്കാരനായതുകൊണ്ട് എനിക്കെതിരെയും പാർട്ടിക്കെതിരെയും സർക്കാരിനെതിരെയും വരുന്ന വിമർശനങ്ങൾ വരുന്നതാണ് ഈ വിമർശനങ്ങൾ എന്ന് പറഞ്ഞ് അയാൾ മപ്പടിച്ച് നിൽക്കുമ്പോഴാണ് ഒരു സുപ്രഭാതത്തിൽ രാജിവെച്ച് പോകേണ്ടി വരുന്നത്.
ശരി, ഒരുപക്ഷെ രഞ്ജിത്തിന്റെ ശരി, ഒരുപക്ഷെ രഞ്ജിത്തിന്റെ രാജി കൊണ്ട് പ്രശ്നം തണുക്കും എന്നൊരു തോന്നൽ പാർട്ടിക്കുണ്ടായിരിക്കുകയും പാർട്ടിയുടെ നിർദ്ദേശപ്രകാരമാണ്, സർക്കാരിന്റെ നിർദ്ദേശപ്രകാരമാണ് രഞ്ജിത്ത് രാജിവെക്കുകയും ചെയ്തത് എന്നിരിക്കട്ടെ, അതിനുശേഷമാണ് മുകേഷിനെതിരെ പരാതി ഉയർന്നത്.
ഇനി പറഞ്ഞോ, അല്ല, അങ്ങനെയല്ല. രഞ്ജിത്ത് രാജിവെക്കണമെന്നൊരു അഭിപ്രായം പാർട്ടി പറഞ്ഞിട്ടേ ഇല്ലെന്ന് മാത്രമല്ല, രഞ്ജിത്ത് സ്വയമേ ചെയ്യുന്നെങ്കിൽ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് പാർട്ടി നിൽക്കുക ചെയ്തത്. അല്ല, രഞ്ജിത്തിനോട് പാർട്ടി പിന്നെ ഇത് ആവശ്യപ്പെട്ടിട്ടില്ല.
അല്ല, അത് പുറത്തറിയുന്നത് ശരി.
അല്ല ആവശ്യപ്പെട്ടിട്ട് ഞാൻ പറഞ്ഞാൽ അത് പുറത്തറിയുന്നതാണെന്ന് പറയുമ്പോഴും വേണമെങ്കിൽ പുറത്ത് രാജി ആവശ്യപ്പെടാലോ CPM-ന് പരസ്യമായി തന്നെ, അതിലെന്താ തെറ്റ്? പക്ഷേ CPM രാജി ആവശ്യപ്പെട്ടില്ല, രഞ്ജിത്തിന് രാജിവെച്ച് പുറത്തു പോകേണ്ടി വന്നു. മുകേഷിനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഉണ്ടായത് എന്താ? മുകേഷിനെ സംബന്ധിച്ചിടത്തോളം 2012 ഒരു ദുരനുഭവം ടെസ് ജോസഫ് എന്ന് പറഞ്ഞൊരു ലോകോത്തര കാസ്റ്റിംഗ് ഡയറക്ടർ അവർ പിന്നീടൊന്ന് ഓർമ്മിപ്പിക്കുകയാണ് ചെയ്തത് 2012 അനുഭവം. പക്ഷെ അതിനുശേഷം തുടർച്ചയായി അയാൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നു വന്നു. തുടർച്ചയായി ആരോപണങ്ങൾ ഉയർന്നു വന്നതിനെ തുടർന്നിട്ടാണ് അയാൾക്കെതിരെ വലിയ ജനരോഷം ഉയർന്നു വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ അയാൾ അയാളുടെ ആദ്യ ഭാര്യയായിട്ടുള്ള സരിതയോട് നടത്തിയിട്ടുള്ള കൊടും പീഡനങ്ങൾ, അതിഭീകരമായിട്ടുള്ള ഡൊമസ്റ്റിക് വയലൻസ്, അതെല്ലാം ഇപ്പൊ സാമൂഹ്യ മാധ്യമത്തിലൂടെ കണ്ടുപിടിക്കും. ഞാനിപ്പോ ആ ഒരു അരമണിക്കൂർ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വരുന്നത്. അവരെ നിലത്തിട്ട് ചവിട്ടിയത്, 9 മാസം ഗർഭിണിയായിരുന്നവർ കാറെ കയറാൻ പോയപ്പോൾ കാർ മുമ്പോട്ടും പുറകോട്ടും ആക്കിയപ്പോഴത്തേക്ക് അവർ തലകുത്തി വീണത്, അവരിൽ നിന്ന് ഡൈവോഴ്സ് വാങ്ങിക്കാതെ വേറൊരു സ്ത്രീയെ വിവാഹം കഴിച്ചത്, അതിഭീകരമാണ് പിന്നെ സാഹചര്യം. മനസ്സിലായത്? അതോടൊപ്പം തന്നെ അയാൾ പിന്നീട് പീഡിപ്പിച്ചതായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത് എന്താ? ഒന്ന്, അയാൾ ഒരു സ്ത്രീയെ വന്ന് കെട്ടിപ്പിടിച്ച് അവർ രണ്ടും കൂടെ കട്ടിലിന്റെ മുകളിലേക്ക് കയറി വീണു എന്നുള്ളത്. അടുത്തൊരു സ്ത്രീ പറഞ്ഞത് എന്താണ്? അയാൾ ഒരു സ്ത്രീയുടെ അമ്മയുടെ നമ്പർ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിൽ ചെന്നു അവരെ അടി കൊടുത്ത് പറഞ്ഞു വിട്ടു എന്നാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് എത്ര മ്ലേച്ഛമായിട്ടാണ് ഇവർ കാര്യങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ ഓരോ ദിവസം കഴിയുന്തോറും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ എന്താ സംഭവിച്ചിട്ടുള്ളത്? 3 സുപ്രധാന വനിതാ നേതാക്കന്മാർ ഇവർക്ക് ഇയാൾക്കെതിരെ നിലപാടെടുത്തിരിക്കുകയാണ്. ആനി രാജ നേരത്തെ മുതൽ നിലപാടെടുക്കുന്നുണ്ട്, വൃന്ദാക്കാരട്ടും നിലപാടെടുത്തു കഴിഞ്ഞു.
വൃന്ദാക്കാരാട്ട്, സുഭാഷിണിയല്ലേ?
അപ്പോ എന്തുകൊണ്ടാണ് ഇവരൊക്കെ നിലപാടെടുക്കുന്നത് ഇയാൾക്കെതിരെ? ഇവിടെ പ്രതിപക്ഷത്തിന്റെ ഒരു സമരമില്ല, ഇവിടെ BJP എന്ന് പറയുന്ന സാധനം സെറ്റുകാരില്ല, അവരെവിടെയോ പോയി. എന്നിട്ട് പോലും ഈ വനിതാ നേതാക്കന്മാർക്കൊക്കെ ഇതുപോലെ നിലപാടെടുക്കേണ്ടി വരുന്നു. ഒന്ന്. രണ്ട്, സ്ത്രീകളുടെ കൂട്ടായ്മ AKG centre ഉപരോധിക്കുന്നു. ഇത് കേട്ടുകേൾവിയുള്ള കാര്യമാണത്. ഇവിടെ മഹിളാ മോർച്ച അല്ല, ഇവിടെ മഹിളാ മോർച്ചയോ അല്ലെങ്കിൽ ഇവിടെ മഹിളാ കോൺഗ്രസോ അല്ല CPM പിന്നെ AK centre ഉപരോധിക്കുന്നു പറയുന്നത്.
മുകേഷിന്റെ രാജി ഉണ്ടായില്ലെങ്കിൽ
ഇതൊന്നുമല്ലാത്തൊരു വനിതാ കൂട്ടായ്മയാണ് AK centre ഉപരോധിക്കുന്നു പറയുന്നത്. അപ്പൊ അവരുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള ഒരു വലിയ ഒരു എംപവർമെന്റ് ഉണ്ട്, അവരുടെ ഒരു ആത്മാഭിമാനം ഈ വിഷയത്തിൽ ഉയർന്നിരിക്കുന്നു. ആ ഉയർന്നതിൻ്റെ പ്രതിഫലനമാണ് ഈ കാണുന്നത്. അപ്പൊ ഈ ഹേമ കമ്മിറ്റി ഉയർന്നു വന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വെളിപ്പെടുത്തലുകളുടെ പ്രത്യേകത എന്ന് പറയുന്നത്, അത് പൊതുജനങ്ങളുടെ ഇടയിൽ പൊതുവിലും 50% വരുന്ന സ്ത്രീ സമൂഹത്തിന്റെ ഇടയിലും വലിയ തോതിലുള്ള ഒരു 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 ചലനം അത് സൃഷ്ടിച്ചിട്ടുണ്ട്. ആ ചലനം കൂടുതൽ ശക്തിപ്പെട്ട് മുന്നോട്ട് പോയാൽ അത് ഏത് തരത്തിലുള്ള രാഷ്ട്രീയ രൂപം പ്രാപിക്കുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ കോൺഗ്രസ്സുകാർ ഒരു ബുക്കും ഇവിടെ ചെയ്യുന്നില്ല. ഇപ്പം പിന്നെ മുകേഷിന്റെ രാജിയുമായി ബന്ധപ്പെട്ട് തന്നെ സതീശൻ പറഞ്ഞത് CPM തീരുമാനിക്കട്ടെ എന്നാ പറയുന്നത്.
CPM തീരുമാനിക്കട്ടെ.
CPM തീരുമാനിക്കണം എന്നാണ് അയാൾ പറയുന്നത്. കാരണം എന്താണ്? അവരുടെ കൂടെ നിൽക്കുന്ന 2 MLA-മാർക്ക് ഈ പ്രശ്നമുണ്ട്. മനസ്സിലായി? പിന്നെ വൃന്ദാക്കാരായിട്ട് സുഭാഷിണിയിലും ആണ് പറഞ്ഞതെന്ന് എനിക്ക് ഓർമ്മയുള്ളത്. അതായത് നിങ്ങൾക്കെതിരെ ഒരു ആരോപണം വരുമ്പോൾ നിങ്ങൾ എതിർഭാഗത്ത് നിൽക്കുന്നവർക്കെതിരെ ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ള വാദം ഉയർത്തുന്നത് അസംബന്ധമാണെന്ന് സുഭാഷിണി അലിയോ മറ്റോ പറഞ്ഞതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ മനസ്സിലായി. അപ്പൊ ഈ നിലയിൽ സംഭവിച്ചിരിക്കുന്ന ഈ സോഷ്യൽ മീഡിയയുടെ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇയാൾക്കെതിരായിട്ടുള്ള പിന്നെ സമ്മർദ്ദം വലിയ തോതിൽ പിന്നെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ CPM-നോ സർക്കാരിനോ കഴിയാതെ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഓരോ ദിവസവും ഇയാൾക്കെതിരായിട്ടുള്ള പിന്നെ സമ്മർദ്ദം ശക്തിപ്പെട്ടുകൊണ്ടിരിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹ്രസ്വകാല ഭാവിയിൽ തന്നെ അയാൾ രാജിവെക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അങ്ങനെയാണെങ്കിൽ ഇതൊരു വലിയ മാറ്റത്തിന്റെ സൂചനയല്ലേ? ഇത് രാഷ്ട്രീയത്തിലേക്കും പിന്നീട് കടന്നു വന്നുകൂടുന്നില്ലല്ലോ.
അല്ല, ഞാൻ പറയുന്നത് ഇതൊക്കെ ആ നിലയിലേക്ക് മാറിയാലും നമ്മൾ അത്ഭുതപ്പെടേണ്ട എന്നാണ് ഞാൻ പറയുന്നത്.
കാരണം ജനം അത്രയ്ക്ക് സഹി കെട്ടു എന്നുള്ളതാണ്.
ജനം അത്രയ്ക്ക് സഹിക്കിട്ടെന്ന് മാത്രമല്ല, തുല്യമായി നമ്മൾ കണ്ട വേറൊരു കാര്യം എന്താണ്? ജനത്തിന് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുള്ള വിശ്വാസം പരിപൂർണമായി നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? ഇതുപോലുള്ള വെളിപ്പെടുത്തലുകൾ UDF സർക്കാർ ഭരിക്കുന്ന സമയത്താണ് വരുന്നതെന്ന് വിചാരിക്കുക, എന്താകുമായിരുന്നു ഇവിടുത്തെ അവസ്ഥ?
കത്തിയാണ് കേരളം.
അപ്പൊ നമ്മളിതിനകത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ? 2019 ഈ സമിതി റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. 2024 പകുതി ആയപ്പോഴത്തേക്കാണ് റിപ്പോർട്ട് പുറത്തു വരുന്നത്. ഇതിനിടയിൽ നടന്ന പീഡനങ്ങളുടെ മുഴുവൻ ഉത്തരവാദി CPM അല്ലേ? ഇത് 2019 നടന്നിരുന്നെങ്കിൽ അതിനിടയ്ക്കുള്ള ഇത് വരില്ലായിരുന്നു.
തീർച്ചയായും അതെ,
ഇനി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പീഡനങ്ങളെ സംബന്ധിച്ച് വരുന്നതിൻ്റെ ഒരു പൊതു സ്വഭാവം എന്ന് പറഞ്ഞാൽ എന്താ? വളരെ ജൂനിയർ ആയിട്ടുള്ള നടിമാരാണ് ഈ വെളിപ്പെടുത്തലുകളുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഇര. ഈ സിനിമയിലെ നായക നടന്മാരിൽ ഒരു വിഭാഗത്തിനുള്ള ഏറ്റവും നല്ല ഇരയെന്ന് പറയുന്നത് ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. അപ്പൊ അതിൽ നിന്ന് തന്നെ അത് വളരെ കൃത്യമാണ് എന്നുള്ളത് നമുക്ക് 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 മനസ്സിലാവുന്നില്ലേ? ഒന്ന്. രണ്ട്, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വെളിപ്പെടുത്തൽ നടത്തിയവർക്കെതിരെ അന്വേഷിക്കാൻ ഒരു പോലീസ് ടീമിനെ വെച്ചു. ആ പോലീസ് ടീമിലുള്ള 7 പേരിൽ 4 പേരും കളങ്കിതരാണെന്നുള്ളത് ഞാൻ എൻ്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ കൂടെ ഞാൻ കൊണ്ടുവന്നു. അതൊക്കെ വലിയ തോതിൽ ആളുകൾ അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ സ്വാഭാവികമായും വെളിപ്പെടുത്തലുകൾ ശരിക്കും സ്ത്രീ സുരക്ഷയിൽ ആണയിടുന്ന സർക്കാർ ചെയ്യേണ്ടത് എന്താ? സർക്കാർ ചെയ്യേണ്ടത് വെളിപ്പെടുത്തൽ നടന്നാൽ ആ വെളിപ്പെടുത്തൽ നടത്തിയവരോട് നിങ്ങൾ വെളിപ്പെടുത്തൂ, നിങ്ങൾ തെളിവ് തരൂ, ഞങ്ങൾ നടപടിയെടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വിളിച്ച് അവർക്ക് കോൺഫിഡൻസ് കൊടുത്ത് അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് ഈ പീഡിപ്പിച്ചവർക്കെതിരെ നടപടിയെടുക്കുകയല്ലേ സർക്കാർ ചെയ്യേണ്ടത്? ഇത് തന്നെയല്ലേ പിന്നെ കർണാടകത്തിൽ ചെയ്തത്? പ്രജ്വൽ രേവണ്ണ എന്ന് പറഞ്ഞ HD കുമാരസ്വാമിയുടെ മകൻ ആയിരക്കണക്കിന് സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നുള്ള വിവരം വന്നപ്പോൾ അവിടുത്തെ സർക്കാർ ചെയ്തെന്താ? അവർ വനിതകളോട് പറഞ്ഞു, നിങ്ങളൊന്ന് പരാതി തരൂ. കാരണം വെച്ചാൽ HD Kumaraswamy എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും വലിയ ജന്മിയാണ്, അയാൾക്കെതിരെ ആരും പരാതി കൊടുക്കില്ല.
തിന്മയാണ്.
അപ്പൊ അവിടുത്തെ സർക്കാർ പറഞ്ഞു, വനിതകൾ വരൂ, ഞങ്ങൾക്ക് പരാതി തരൂ, ഞങ്ങൾ രഹസ്യാത്മകത സൂക്ഷിക്കാം, ഞങ്ങൾ അന്വേഷിക്കാം, നിങ്ങളുടെ പേര് എന്ന് പറഞ്ഞ് കോൺഫിഡൻസ് കൊടുത്ത് സ്ത്രീകളെ വിളിക്കുക ചെയ്തത്. മനസ്സിലായോ? എന്നാൽ ഇവിടെ പറയൂ.
പക്ഷെ കേരളത്തിലെ സ്ഥിതി വ്യത്യസ്തമാണ്.
അല്ല, ഞാൻ അതാ പറയുന്നത്. പക്ഷെ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ കുറെ സ്ത്രീകൾ വെളിപ്പെടുത്തി കഴിയുമ്പോൾ ആ വെളിപ്പെടുത്തിയ സ്ത്രീകൾക്കെതിരായി അല്ലെങ്കിൽ അവരെ കൂടുതൽ പീഡിപ്പിച്ച് അവരെ ഈ ഈ ഈ ഈ പരാതികളിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സർക്കാരിന് വേണ്ടി കേസ് അട്ടിമറിച്ച ഉദ്യോഗസ്ഥന്മാരെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഒരു ടീം ഉണ്ടാക്കുന്നു. ഞാൻ പുറത്തു കൊണ്ടുവന്നതിനകത്ത് മൂന്നാല് പേരുകളുണ്ട്. അതിലൊന്ന് വി അജിത്ത് എന്ന് പറഞ്ഞ ആളാണ്. വി അജിത്ത് എന്ന് പറഞ്ഞ പിന്നെ AIG ആണെന്നാണ്, SP കണ്ടാണ് എന്നാണ് എനിക്ക് ഓർമ്മ. അയാളെ പണിഷ്മെന്റ് ട്രാൻസ്ഫർ നടത്തിയത് പിണറായി വിജയന്റെ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള രേഖ വരെയാണ് ഞാൻ പുറത്തു കൊണ്ടുവന്നത്. പിണറായി വിജയൻ ഡിസയേഴ്സ് എന്ന് പറഞ്ഞ അയാളെ ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന MV Jayarajan ഇറക്കിയ നോട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. അയാൾ ഇതിനകത്തുണ്ട്. പൂങ്കുഴലി എന്ന് പറഞ്ഞൊരു സ്ത്രീയുണ്ട്, ഒരു AIG ആണ്, കോസ്റ്റൽ സർവീസ്.
അതെ അതെ.
അവരെ കൊടകര കുഴൽപ്പണ കേസ് അട്ടിമറിച്ചു എന്നുള്ള ആരോപണമുണ്ട്. വാളയാറിലെ പെൺകുട്ടികൾ മരിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കേസ് അട്ടിമറിച്ചു എന്നുള്ള ആരോപണമുണ്ട്. കിളികൊല്ലൂരിലെ രണ്ടുപേരെ പിന്നെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചു ഓർമ്മയില്ല, ഒരു സൈനികരുണ്ട്.
മർദ്ദിച്ച കേസിൽ അതെ.
അതിൽ ആ കേസ് പിന്നെ അട്ടിമറിച്ച ഷെറിൻ ജോസഫ് എന്ന് പറഞ്ഞ സ്ത്രീ ഇതിനകത്തുണ്ട്. അപ്പം പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം തന്നെ ട്രാൻസ്ഫർ ചെയ്തിട്ടുള്ള പണിഷ്മെന്റ് നടത്തിയിട്ടുള്ള വി അജിത്ത്, രണ്ടോ മൂന്നോ കേസുകൾ അട്ടിമറിച്ചിട്ടുള്ള പിന്നെ പൂങ്കുഴലി, കിളികൊല്ലൂർ കേസ് അട്ടിമറിച്ചിട്ടുള്ള ഷെറിൻ ജോസഫ്, അതുപോലെ തന്നെ വി മധുസൂദൻ എന്ന് പറഞ്ഞ് വേറൊരു SP മറ്റോ ഉണ്ട്.
പൂങ്കുഴലി, ബെറിൽ ജോസഫ്,
അല്ല, വി മധുസൂദൻ എന്ന് പറഞ്ഞ് വേറൊരു SP ഉണ്ട്. അയാളാണ് നമ്മുടെ മറ്റേ ഇയാളുണ്ടല്ലോ, നമ്മുടെ CPM ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആനാവൂർ നാഗപ്പൻ മറ്റേ കോർപ്പറേഷനിലേക്ക് പിന്നെ നിയമനം നടത്തണമെന്ന് പറഞ്ഞിട്ട് ഒരു വിവാദം ഉണ്ടായിരുന്നു. അത് അട്ടിമറിച്ചവനാണ് പിന്നെ വി മധുസൂദൻ. അപ്പൊ 7 പേരിൽ 4 പേരും സർക്കാരിന് വേണ്ടി കേസ് അട്ടിമറിച്ചു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വെളിപ്പെടുത്തൽ എന്താണെന്ന് ഞാൻ നടത്തുന്നത്, ഇതിന് ഈ സംഘത്തിന് നേതൃത്വം നൽകുന്ന സ്പർജൻ കുമാർ എന്ന് പറഞ്ഞ ആൾക്കെതിരെ 2005 ഒരു ആരോപണം ഉയർന്നു വന്നു. ആ ആരോപണം എന്താണ്? ആ ആരോപണം എന്ന് പറയുന്നത് അയാൾ ഒരു സ്ത്രീയുമായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നു, അതാണ് ആരോപണം. അവരെ വിവാഹം കഴിക്കാന്ന് പറഞ്ഞു. അവർ കോയമ്പത്തൂർ കണ്ട് ഒരു ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീയായിരുന്നു. അവസാനം അവരെ വഞ്ചിച്ചു. അവരെ വഞ്ചിച്ചിട്ട് വേറൊരു സ്ത്രീ, ഇപ്പൊ എന്തോ സന്ധ്യ എന്നോ സിന്ധ്യ എന്നോ കണ്ട ഒരു സ്ത്രീയാണ് അയാളുടെ ഭാര്യ. അവരെ വഞ്ചിച്ചതിനെ തുടർന്ന് അവരന്ന് DGP ആയിരുന്ന രമൺ ശ്രീവാസ്തവയ്ക്ക് പരാതി കൊടുത്തു. ആ പരാതിയെ തുടർന്ന് പിന്നെ രമൺ ശ്രീവാസ്തവ ഇത് അന്വേഷിക്കാനായിട്ട് അന്ന് IG ആയിരുന്ന ശ്രീലേഖയെ കൊണ്ട് അന്വേഷിപ്പിച്ചു. ശ്രീലേഖ ഞാൻ അറിഞ്ഞിടത്തോളം കോയമ്പത്തൂരിൽ നിന്ന് വിവരം അന്വേഷിച്ചു എന്നാണ് ഞാൻ അറിയുന്നത്. ഇത് ആദ്യമായിട്ട് ഞാൻ നടന്നൊരു വെളിപ്പെടുത്തലാണെന്ന് ഓർത്തോണം. അവർ കോയമ്പത്തൂർ പോയി ഇത് അന്വേഷിച്ചു. അന്വേഷിച്ചിട്ട് ഇയാൾക്കെതിരെ നടപടി വേണം, ഇയാൾ ആ സ്ത്രീയെ പീഡിപ്പിച്ചിട്ടില്ല, പക്ഷെ അവരെ ചതിച്ചു, അതുകൊണ്ട് അയാൾക്കെതിരെ നടപടി വേണം എന്ന് അവർ റിപ്പോർട്ട് കൊടുത്തിരുന്നു.
റിപ്പോർട്ട്.
അങ്ങനെ ഒരു സ്ത്രീയെ ചതിച്ചവൻ പല കേസുകളിലും സർക്കാരിന് വേണ്ടി കേസ് അട്ടിമറിച്ചവർ, അവരെയൊക്കെ വെച്ചുകൊണ്ടാണ് ഈ പിണറായി വിജയനും പി ശശിയും ഈ വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീകളുടെ കാര്യത്തിൽ അന്വേഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഇത് ഒരു സംശയവും വേണ്ട. ആ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ള സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി അവരുടെ കൂടെ മയം മയം കൂടെ നിന്ന് അവരുടെ പരാതി പിൻവലിച്ച് സ്ത്രീ പീഡകരെ രക്ഷിക്കാൻ വേണ്ടിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇതെല്ലാം തന്നെ അപ്പോ ജനങ്ങൾ അറിയുന്നു. സാമൂഹ്യ മാധ്യമങ്ങൾ വന്നതോടുകൂടി ഇതിന്റെ വസ്തുതകൾ മുഴുവൻ ജനങ്ങൾ മനസ്സിലാക്കുന്നു. ഈ മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി ഇത് യഥാർത്ഥത്തിൽ ഇതുപോലുള്ള വിഷയങ്ങൾ പുറത്തു കൊണ്ടുവരേണ്ടത് പ്രതിപക്ഷമല്ലേ, ഞാനാണോ? അല്ലല്ലോ, അല്ല അല്ലല്ല, ഞാൻ അല്ല, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്.
അല്ല, പ്രതിപക്ഷം എന്തർഗുണമാണല്ലോ. അല്ല.
ഇത് ഒരു സാധാരണ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതുപോലുള്ള വിഷയങ്ങൾ പുറത്തു കൊണ്ടുവരികയും സർക്കാരിനെതിരെ സർക്കാരിനെ മുൾമുനയിൽ നിർത്തുകയും ചെയ്യേണ്ട പ്രതിപക്ഷമാണ്. ആ പ്രതിപക്ഷം എന്ന് പറഞ്ഞ സാധനം ഇവിടെ ഇല്ല എന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യമായിട്ടുണ്ട്. BJP എന്നുള്ള സാധനം ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ കള്ളത്തരം മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ അസർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. ആ അസർഷന്റെ ഭാഗമായും അവർ അതോറിറ്റി ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായും ഉണ്ടാകുന്ന സമ്മർദ്ദത്തിൽ ഒരു സംശയവും വേണ്ട, മുകേഷ് വിൽറ്റിയും അയാൾ പൊഴിഞ്ഞ് താഴെ വീഴും എന്നുള്ളത് വരും ദിവസങ്ങളിൽ നിങ്ങൾ കാണും.
എന്തായാലും മുകേഷിന്റെ രാജി ആവശ്യം ശക്തമായി തന്നെ ഇരിക്കുകയാണ്. ആ പ്രതിഷേധങ്ങളൊക്കെ അതിശക്തമായി തന്നെ നടക്കുന്നു. ഈ ഒരു അവസ്ഥയിൽ തീർച്ചയായും മുകേഷിന് രാജിവെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം, പാർട്ടി എത്രയൊക്കെ സംരക്ഷിച്ചു പിടിച്ചാലും ഈ പൊതുജനങ്ങളുടെ ഒരു രോഷം ശമിപ്പിക്കാൻ എന്തായാലും സർക്കാരിന് ഈ വിഷയത്തിൽ കഴിയില്ല എന്ന് തന്നെ നമ്മൾ ഇപ്പം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ മുകേഷിന്റെ രാജി ഉടൻ തന്നെ പ്രതീക്ഷിക്കാം.
സംശയമൊന്നുമില്ല എനിക്ക് ആ കാര്യത്തിൽ ഒരു വിധത്തിലുള്ള സംശയവും എന്നെ സംബന്ധിച്ചിടത്തോളം.